സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് നമ്മൾ രാവിലെ ഉണ്ടാക്കിയിട്ട് ബാക്കി വന്നിട്ടുള്ള പുട്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് വൈകിട്ട് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരു അടിപൊളി സ്നാക്സാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുറ്റി പുട്ടാണ് എടുത്തിട്ടുള്ളത്. 3 പീസ് പുട്ടുണ്ട്, ഒരു കുറ്റി പുട്ടാണ് കേട്ടോ. ഇത് നന്നായിട്ട് കൈവച്ചിട്ടൊന്ന് പൊടിച്ചെടുക്കുക. നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാനുണ്ട്. ഒന്ന് ഇതേപോലെ കൈവച്ച് പൊടിച്ചതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിൽ ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഏകദേശം ഇതിൻ്റെ പകുതിയോളം പുട്ട് ഞാൻ ഈ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ആ ചെറിയ ചെറിയ കട്ടകളൊക്കെ മാറിയിട്ട് നന്നായിട്ടത് പൊടിച്ചെടുക്കുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. ഇത് നമുക്ക് ഈ ഒരു ബൗളിൻ്റെ ഒരു സൈഡിൽ തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള പുട്ടും കൂടി ഇതേപോലെ ഒന്ന് പൊടിച്ച് ഇട്ട് കൊടുക്കാം. അതിനു മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഞാനിതാ പുട്ട് മുഴുവനായിട്ടും ഇതേപോലെ പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ പുട്ട് പൊടിച്ചിട്ട് ആ ജാറ് കഴുകണ്ട കേട്ടോ. ആ ജാറിലേക്ക് തന്നെ ഞാനിവിടെ 250 ml measuring കപ്പിനകത്ത് ഒരു കപ്പ് നിറച്ച് തന്നെ ചെറിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു കുറ്റി പുട്ടിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ 250 ml measuring കപ്പിനകത്ത് ഒരു കപ്പ് അളവിൽ തേങ്ങ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ചെറിയ പീസ് ഇഞ്ചി ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു 8 ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 8 മുതൽ 10 വരെ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി നന്നായിട്ട് കഴുകിയിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് അത്യാവശ്യം നല്ല എരിവുള്ള 2 പച്ചമുളകാണ് കേട്ടോ. പച്ചമുളക് വലിയ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നല്ല എരിവുള്ള പച്ചമുളക് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ ഒരു സ്റ്റെം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കാനുള്ളത് പെരിഞ്ജീരകമാണ് കേട്ടോ. ഏകദേശം 1 ടേബിൾ സ്പൂൺ അളവോളം ഞാനിവിടെ പെരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ള സ്പൂൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടീസ്പൂണിനെക്കാട്ടും കുറച്ചുകൂടെ വലിയ സ്പൂണാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് 1.25 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം 1 ടേബിൾ സ്പൂൺ അളവോളം വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പെരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇതേപോലെ ഒന്ന് ചതുക്കിയെടുക്കണം. നന്നായിട്ട് അരച്ചെടുക്കരുത്, നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് അതും കൂടെ നമുക്ക് മുഴുവനായിട്ട് ഈ പുട്ടിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് പുട്ടിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഞവടിയെടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ഒരു തേങ്ങയ്ക്ക് മാത്രം ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പുട്ടിൽ ഓൾറെഡി ഉപ്പുണ്ട്, അതുകൊണ്ട് തേങ്ങയുടെ ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു കളറിന് വേണ്ടി മാത്രമായിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്തിട്ട് വേണം നമ്മൾ കൈ വെച്ചിട്ട് നല്ല രീതിയിൽ തേങ്ങയും പുട്ടൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് ആദ്യം ഒന്ന് ഈ ഒരു തേങ്ങയൊക്കെ ആയിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഞവടി കൊടുക്കാം. അപ്പോൾ ഈ ഒരു തേങ്ങയുടെ വെള്ളം കൊണ്ട് തന്നെ കുറച്ചുകൂടെ ഈ ഒരു പുട്ട് നന്നായിട്ട് നനഞ്ഞിട്ടുണ്ടാവും. ഇത്രയും പോരാ, നമുക്കിത് ഈ ഒരു ജാറ് കഴുകിയിട്ട് അതിലുള്ള ആ ഒരു വെള്ളം കൂടെ ഇതിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഞവടി കൊടുക്കാം.
അപ്പോൾ നമുക്കിത് കൈവച്ചിട്ട് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് നല്ലൊരു ഉണ്ടയായിട്ട് കിട്ടണം. അപ്പോൾ ആ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടുന്നത് വരെ വെള്ളം ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനീ ഒരു ജാറ് കഴുകിയ വെള്ളം കംപ്ലീറ്റ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഇതേപോലെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ വേണം നമ്മളിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് ഞാനിതാ ഇതേപോലെ ഓരോ ഉരുളകളാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഉരുട്ടിയെടുക്കുന്ന സമയത്ത് ഒട്ടും കീറിയൊന്നും പോവാതെ ഒരു വരയും കുറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഇതേപോലെ ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റണം. ആ ഒരു പരുവം വരെ വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു കട്ട്ലറ്റൊക്കെ പ്രസ് ചെയ്തെടുക്കുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ടിത് ഇതേപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഷേപ്പ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് വേറെ ഉണ്ടെങ്കിൽ അതേപോലെ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു രീതിയിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതേപോലെ നമുക്ക് ബാക്കി കംപ്ലീറ്റ് ചെയ്തെടുക്കാം. ഞാനിത് ഇവിടെ ഇത് കംപ്ലീറ്റ് ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഈ ഒരു റൗണ്ട് ഷേപ്പിൽ തന്നെയാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുന്ന വെച്ചാൽ ഡീപ്പ് ഫ്രൈ ചെയ്യരുത്, കുറഞ്ഞ അളവിൽ മാത്രം മതി കേട്ടോ വെളിച്ചെണ്ണ എടുക്കുന്നത്. വെളിച്ചെണ്ണയോ നിങ്ങൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഓയിൽ ഏതാണെങ്കിലും അതെടുക്കാം. നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം ഈ ഒരു സ്നാക്സ് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് സൈഡും നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഉണക്കിയെടുത്താൽ മാത്രം മതി, അല്ലാതെ ഒരുപാട് cook ചെയ്ത് എടുക്കേണ്ട കാര്യമില്ല കേട്ടോ. നല്ല രീതിയിൽ രണ്ട് സൈഡും ഒന്ന് ഉണക്കിയെടുക്കണം. അപ്പോൾ ഓയിൽ നമുക്ക് ഒരുപാട് വേണ്ട, കുറഞ്ഞ അളവിൽ മാത്രം ഓയിൽ ചേർത്തിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഇതിൽ ഇത്ര ഇതേപോലെ സ്നാക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ ഈ ഒരു പാനിൽ എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ നടുക്കാണ് വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തിരിച്ച് എല്ലാ ഭാഗത്തും എണ്ണ കിട്ടുന്ന രീതിയിൽ ഈ ഒരു പാനിനെ തിരിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഏകദേശം ഒരു 2 മിനിറ്റ് നേരം ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്, കരിഞ്ഞൊന്നും പോവില്ല. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഒരു സൈഡ് നന്നായി ഉണങ്ങി വന്നിട്ടുണ്ട്. ഞാനിത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീണ്ടും ഒരു 2 മിനിറ്റ് നേരത്തേക്ക് വെക്കുക. അതിനുശേഷം ഒന്നുകൂടെ നന്നായിട്ട് നമുക്ക് തിരിച്ച് മറിച്ച് കൊടുക്കാം. കുറച്ചുകൂടെ ഒന്ന് ഉണങ്ങി വരുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് ഉണങ്ങി കിട്ടിയാൽ മാത്രമേ ഈ ഒരു സ്നാക്സ് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് നല്ല രീതിയിലൊന്ന് ഉണക്കി എടുക്കുക. അപ്പോൾ തിരിച്ച് മറിച്ച് ഇട്ടുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഒരു 2-3 പ്രാവശ്യം തിരിച്ച് മറിച്ച് വിടുമ്പോൾ നമുക്കിത് ഈ ഒരു പരുവത്തിൽ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാ സ്നാക്സും ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. 2-3 തവണ തിരിച്ച് മറിച്ച് വിടുമ്പോൾ തന്നെ നമ്മുടെ സ്നാക്സ് ഇതേപോലെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടും. നല്ല രീതിയിൽ ഉണങ്ങിയിട്ട് നല്ല ക്രിസ്പി ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു സ്നാക്സ് നല്ല ടേസ്റ്റിൽ തന്നെ കഴിക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു കുറഞ്ഞ അളവിലുള്ള എണ്ണ ഉപയോഗിച്ചിട്ട് തന്നെ ഇതേപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. പുട്ടൊക്കെ ബാക്കിയുണ്ടെങ്കിൽ പിള്ളേർക്ക് വൈകിട്ട് വരുന്ന സമയത്ത്, സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുത്തേക്ക് കേട്ടോ. എന്തായാലും പിള്ളേർക്കാണെന്നുണ്ടെങ്കിലും വലിയ ആൾക്കാർക്കാണെന്നുണ്ടെങ്കിലും ഒക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പി തന്നെയാണിത്. അപ്പോൾ ഇത് നമ്മുടെ പുട്ടുവട മുഴുവനും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.